ഓരോ ദിവസവും യുദ്ധം ചെയ്യുന്തോറും ശക്തി കൂടുകയാണ് ജൂതർക്ക്. ഹമാസിന്റെ വെടിനിർത്തൽ പ്രസ്താവന തള്ളി ഇസ്രായേൽ. നിരുപാധികം കീഴടങ്ങി ആയുധമില്ലാത്ത ഗാസ, ഹമാസ് ഇല്ലാത്ത ഗാസ ഇത് അംഗീകരിക്കണമെന്നും അനുസരിച്ചില്ലെങ്കിൽ ഗാസ സിറ്റി ഭൂമിക്കടിയിൽ താഴ്ത്താൻ പോകുന്നുവെന്ന് മുന്നറിയിപ്പ് നൽകി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത്. ഹമാസിന്റെ നിർദ്ദേശങ്ങൾ ഇങ്ങനെയായിരുന്നു: ഗാസയുടെ ഭരണം ഏറ്റെടുക്കുവാനും വരില്ല എന്നും ഗാസയുടെ ഭരണത്തിൽ നിന്നും മാറി നിൽക്കുമെന്നും മൂന്നാമതായി തന്നെ ബന്ദികളെ മുഴുവനായി വിട്ടയക്കും എന്നിങ്ങനെയുള്ള നിർദ്ദേശങ്ങളായിരുന്നു ഹമാസ് പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ ഇതിന് മുൻപും ഹമാസ് തീവ്രവാദികൾ ഗാസയിൽ വെടിനിർത്തലിന് തയ്യാറാണ് എന്ന് പ്രഖ്യാപിക്കുകയും കുറെ അധികം നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതുവരെയും പൂർണ്ണമായി അത് അംഗീകരിക്കുമോ അല്ലെങ്കിൽ അത്തരമൊരു കാര്യം നടപ്പിലാക്കുകയോ ചെയ്തിട്ടില്ല. തൊട്ടടുത്ത നിമിഷം തന്നെ ഹമാസ് ഇസ്രായേലിന് നേരെ ആക്രമണം അഴിച്ചുവിടുകയും ഗാസയിലെ ജനങ്ങൾക്ക് അവർക്ക് വിതരണം ചെയ്യുന്ന ഭക്ഷണങ്ങൾ പോലും അടിച്ചു മാറ്റിക്കൊണ്ട് അവിടെ മറ്റു പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ പോലും ഹമാസ് തീവ്രവാദികൾ ശ്രമം നടത്തിയിരുന്നു. 2 ആഴ്ചയ്ക്ക് മുൻപേ തന്നെ അംഗീകരിച്ച വെടിനിർത്തൽ നിർദ്ദേശത്തിൽ ഇസ്രായേലിന്റെ മറുപടിക്കായി തന്നെ ഭീകര സംഘടന ഇപ്പോഴും കാത്തിരിക്കുകയാണ് എന്നും ഹമാസ് പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. അവശേഷിക്കുന്ന അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന തടവുകാരെ മോചിപ്പിക്കണമെന്ന് US president Donald Trump ആവശ്യപ്പെട്ടതിന് പിന്നാലെയായിരുന്നു ഇത്തരമൊരു പ്രഖ്യാപനവുമായി രംഗത്ത് വരുന്നത്. അധിനിവേശത്തിൽ തടവിലാക്കപ്പെട്ടിരിക്കുന്ന പാലസ്തീൻ തടവുകാരുടെ സമ്മതപ്രകാരമുള്ള എണ്ണം നൽകിയാൽ അല്ലെങ്കിൽ പ്രതിരോധത്തിന്റെ പിടിയിലായ എല്ലാ ശത്രു തടവുകാരെയും മോചിപ്പിക്കുന്നതിനുള്ള സമഗ്രമായ ഒരു കരാറിൽ ഏർപ്പെടാൻ ഹമാസ് തയ്യാറാണ് എന്നതായിരുന്നു ഇവ തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നത്. ഹമാസ് കൈവശം വെച്ചിരിക്കുന്ന ബന്ദികളെ തടവുകാർ, അതായത് അവരെ വിട്ടയക്കും അല്ലെങ്കിൽ അവരെ പൂർണ്ണമായും വിട്ടയക്കുമെന്നൊക്കെ വ്യക്തമാക്കിയിരുന്നു. ഈ കരാർ ഗാസ മുനമ്പിലെ യുദ്ധം അവസാനിപ്പിക്കുകയും മുഴുവൻ ഗാസ മുനമ്പിൽ നിന്നും എല്ലാ അധിനിവേശ സേനകളെയും പിൻവലിക്കുകയും ഗാസ മുനമ്പിലെ എല്ലാ ആവശ്യ വസ്തുക്കളുടെയും അവരുടെ പ്രവേശനം അനുവദിക്കുന്നതിനായി തന്നെ അതിർത്തി കടന്നുള്ള വഴികൾ തുറക്കുകയും അതേപോലെ തന്നെ പുനർനിർമ്മാണ പ്രക്രിയ ആരംഭിക്കുകയും ചെയ്യും എന്നതായിരുന്നു ഹമാസിന്റെ അവകാശവാദം. എന്നാൽ ഇതൊന്നും തന്നെ ഇപ്പോൾ ഇസ്രായേൽ അംഗീകരിച്ചില്ല. ഇത് പൂർണ്ണമായും തള്ളിക്കളഞ്ഞു എന്ന്, അല്ലെങ്കിൽ ഹമാസിന്റെ ഈ അവകാശവാദം പൂർണ്ണമായും തള്ളിക്കളഞ്ഞു എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം 2023 ഒക്ടോബർ 7-ന് തുടങ്ങിയ ഇസ്രായേൽ ഹമാസ് ഏറ്റുമുട്ടലിൽ ഇതുവരെ 57,000-ലധികം, അതായത് 60,000-ലധികം പാലസ്തീനികൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. സ്ത്രീകളും കുട്ടികളുമാണ് ഇതിൽ ഏറെയും കൊല്ലപ്പെട്ടത്. ആദ്യത്തെ വെടിനിർത്തൽ കരാർ 2023 നവംബറിലായിരുന്നു. വെറും 10 ദിവസം മാത്രമേ ഇത് നീണ്ടു നിന്നുള്ളൂ. രണ്ടാമത്തേത് ഈ വർഷം ഫെബ്രുവരിയിലായിരുന്നു നടന്നത്. ട്രംപ് അധികാരത്തിൽ വന്നതിനു പിന്നാലെ തന്നെ അദ്ദേഹത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങിക്കൊണ്ട് മനസ്സില്ലാ മനസ്സോടെയായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വെടിനിർത്തലിന് തയ്യാറായത് എന്നതായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. എന്നാൽ മാർച്ചിലേക്ക് വെടിനിർത്തൽ നീട്ടൽ ഇസ്രായേൽ വിസമ്മതിച്ചതോടുകൂടി തന്നെ രണ്ടാമത്തെ കരാറും അവസാനിക്കുകയായിരുന്നു. മൂന്നാമത്തെ കരാറിൽ പറയുന്ന പ്രധാന വ്യവസ്ഥകൾ ഇങ്ങനെയായിരുന്നു. ഹമാസ് തടവിലാക്കിയ ബന്ദികളെ ഘട്ടം ഘട്ടമായി തന്നെ മോചിപ്പിക്കുകയും ഇസ്രായേൽ ജയിൽ ജയിലുകളിലെ നൂറുകണക്കിന് പാലസ്തീനികളെ മോചിപ്പിക്കുകയും ഗാസയ്ക്ക് അത്യാവശ്യമായി തന്നെ സഹായങ്ങൾ ലഭ്യമാക്കുക, സമീപ മാസങ്ങളിൽ പിടിച്ചെടുത്ത ഗാസയുടെ ചില ഭാഗങ്ങളിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ ഘട്ടം ഘട്ടമായി തന്നെ പിൻവലിക്കുക എന്നതായിരുന്നു പുതിയ വ്യവസ്ഥകളിൽ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഇത് അധിക നാൾ നീണ്ടു നിന്നില്ല. ഇപ്പോൾ വീണ്ടും ഹമാസ് ആകട്ടെ അവർ വെടിനിർത്തൽ വാദവുമായി രംഗത്ത് വരികയാണ്. എന്നാൽ ഇത് നടപ്പിലാകില്ല എന്ന് പൂർണ്ണ വിശ്വാസമുള്ള ഇസ്രായേൽ ആകട്ടെ ഈ ഒരു അവകാശവാദത്തെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.